Hi hello everyone, welcome back to my YouTube channel. അപ്പോൾ ഞാനിതാ വലിയൊരു ലഗേജൊക്കെ ആയിട്ട് ഇത് എങ്ങോട്ടാണ് പോകുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊന്ന് കാസർഗോഡ് പോവുകയാണ് ഗൈസ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് കാസർഗോഡ് പോകുന്നത്. കോഴിക്കോട് വരെയാണ് ആ സൈഡ് പോയിട്ടുള്ളൂ, വേറെ അങ്ങോട്ട് പോയിട്ടില്ല. അപ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പോൾ നമുക്ക് ട്രെയിന്, ഞാൻ കുറേ അപ്പോ അപ്പോ പറയുന്നുണ്ട്, അതെന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ എനിക്ക് ഏഴ് അമ്പത്തഞ്ചിനാണ് ട്രെയിന് ഷൊർണൂരിൽ നിന്ന്. അപ്പോൾ നമ്മളിപ്പോൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവുകയാണ്. അപ്പോൾ വേഗം പോയിട്ട് വരാം ഗൈസ്. അപ്പോൾ ഞാൻ ബാക്കി ഡീറ്റെയിൽസ്, ബാക്കി ട്രെയിനിലെ കാര്യങ്ങളും എല്ലാം ഇതിൽ കാണിക്കാം. എനിക്ക് പനി കുറവുണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ല, മാറി. കുറച്ച് ഇത് ഇവിടേക്ക് കുറച്ച് വേദനയുണ്ട്, അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ബാക്കി സ്ക്രീനിൽ കാണാം. ഞാനാണെങ്കിൽ ടിക്കറ്റ്, അതായത് റിസർവ് ചെയ്തിട്ടല്ല പോകുന്നത്, ജനറലിൽ കയറിയിട്ടാണ് പോകുന്നത്. കാരണം ഒരു രണ്ടാഴ്ച മുന്നേ ടിക്കറ്റ് ഒന്നും നോക്കിയപ്പോൾ കിട്ടാനില്ല. പിന്നെ ഇതിനിടയ്ക്ക് വെച്ച് പ്ലാനൊക്കെ ബസ്സിൽ പോകാന്നായി. അങ്ങനെ അങ്ങനെ കുറേ സ്കിപ്പായി സ്കിപ്പായി. ഷൊർണൂരിൽ നിന്ന് കുറേ ജനറലിലുള്ള വണ്ടിയുണ്ട് കോയമ്പത്തൂരിൽ നിന്ന് എടുക്കണത്. അപ്പോൾ അതിന് പോയി കഴിഞ്ഞാൽ സീറ്റ് കിട്ടുന്ന ഒരു പ്രതീക്ഷയോടെയാണ് ഞാൻ പോകുന്നത്. ഇല്ലെങ്കിൽ പണി പാളും ഗൈസ്. ആ എന്നാലും കോഴിക്കോട് എത്തിയാൽ കിട്ടുമായിരിക്കും എന്ന് വിചാരിക്കണു. എന്തായാലും അവിടെ ചെന്നിട്ട് നോക്കാം. അപ്പോൾ ഇനി ബാക്കി കാര്യം നമുക്ക് റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് കാണാം. ഇനി എനിക്ക് വോയിസ് ചിലപ്പോൾ ഞാൻ വോയിസ് ഓവർ ആയിരിക്കും കൊടുക്കുന്നുണ്ടാവുക. പറ്റുകയാണെങ്കിൽ ഇങ്ങനെ തന്നെ മൈക്കിൽ തന്നെ റെക്കോർഡ് ചെയ്യാൻ ശ്രമിക്കാം. Okay, bye.
അങ്ങനെ ട്രെയിനിൽ കയറി എനിക്ക് സീറ്റൊക്കെ കിട്ടി കേട്ടോ. ഇപ്പോഴും ഞാൻ എവിടേക്കാണ് പോകുന്നതെന്ന് വ്യക്തമായി പറഞ്ഞില്ലല്ലോ. സംഭവം എൻ്റെ ഫ്രണ്ടിൻ്റെ മാരേജാണ്, കാസർഗോഡ് കാഞ്ഞങ്ങാട് വെച്ചിട്ടാണ് കേട്ടോ നടക്കുന്നത്. അപ്പോൾ മൂന്ന് ദിവസത്തെ പരിപാടിയാണ്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ കുറ്റിയും പറിച്ച് പോകുന്നത്. അങ്ങനെ ഞാനൊരു കോഴിക്കോടൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ ബന്നും അതുപോലെ വെറും വെള്ളവും കുടിക്കുകയാണ്. കാരണം ഫുഡ് ഇൻഫെക്ഷൻ ആയതിനു ശേഷം എനിക്ക് വേറെ ഒരു ഫുഡും കഴിക്കാൻ പറ്റില്ല, ഇത് മാത്രമാണ് കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കഴിച്ച് ഞാൻ നേരെ മെഡിസിനൊക്കെ കഴിച്ചൊന്ന് ഉറങ്ങി എഴുന്നേറ്റിട്ട് എഴുന്നേറ്റിട്ടാണ് നിങ്ങളിപ്പോൾ എന്നെ കാണുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് കാഴ്ചകളൊക്കെ കാണാമെന്ന് വിചാരിച്ചു. കാരണം ബോഡിയൊക്കെ ഒന്ന് റിഫ്രഷ്മെൻ്റ് ആയ ഒരു ഫീൽ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു പതിനൊന്നരയൊക്കെ ആയപ്പോൾ ഞാൻ കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനെത്തി. അവിടെ എത്തിയിട്ട് അവളെ വിളിച്ചപ്പോൾ പറഞ്ഞു ഓട്ടോയിൽ കയറി വരാനുള്ള ദൂരമേ ഉള്ളൂ. അതിന് ഓട്ടോയിൽ നമ്മൾ കയറി ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നാഷണൽ ഹൈവേയുടെ പണി നടക്കുന്നത് കൊണ്ട് കുലുങ്ങി കുലുങ്ങി കുലുങ്ങിയാണ് നമ്മളവിടെ എത്തിയത്. അങ്ങനെ അവൾ നമുക്ക് സ്റ്റേ ചെയ്യാനുള്ള വീടൊക്കെ അറേഞ്ച് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് സ്ഥലം.
അങ്ങനെ ഗൈസ്, ഞാനിതാ നമ്മുടെ കാസർഗോഡുള്ള നമ്മുടെ കല്യാണ പെണ്ണിൻ്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്. അവൾ നമുക്ക് സ്റ്റേ ഒക്കെ അറേഞ്ച് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ വീട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഒന്ന് ഫ്രഷായി നേരെ അവളുടെ വീട്ടിൽ പോയി ഫുഡ് കഴിക്കും. ഇന്ന് Haldi ഇന്ന് ഹൽദിയാണ് പരിപാടിയായിട്ട് നടക്കുന്നത്. നാളെ ടെമ്പിൾ ഷൂട്ടുണ്ട്, പിന്നെ മറ്റന്നാളാണ് ശരിക്കും കല്യാണം. അപ്പോൾ ഞാൻ ഇനി ഫുഡ് കഴിക്കാൻ പോവാണ്. ഇവിടെ ഓൾറെഡി ശ്വേതയുണ്ട് കേട്ടോ. ഞാൻ ശ്വേതേനെ കാണിച്ചു തരാം നിങ്ങൾക്ക്. നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് അറിയുന്നുണ്ടാവും അവളെന്നെ ഓൾറെഡി.
അപ്പോൾ ഇനി അവിടെ പോയിട്ട് കാണാം ഗൈസ്. ഞാൻ ഹൽദിയുടെ വീഡിയോ കൂടെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാമെന്നാണ് വിചാരിക്കണേ. ഡാൻസൊക്കെ കളിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്, പക്ഷെ പ്രാക്ടീസ് ഒന്നും ചെയ്തിട്ടില്ല. എന്തായാലും നോക്കാം.
എന്നിട്ട് നമ്മളത് അവളുടെ വീട്ടിൽ പോയി. അവളുടെ വീട്ടിൽ കുറേ ഫോട്ടോ ഫ്രെയിമും ടെഡി ബിയറുകൾ നിറഞ്ഞിരിക്കുകയാണ്. ഇതാണ് ശ്വേത. അപ്പോൾ ഞങ്ങളവിടെ ചെന്നതും നമ്മൾ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ശ്വേതയ്ക്കാണെങ്കിൽ ഉറങ്ങാൻ പറ്റാണ്ട് പാവം. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച്, അതാണ് നമ്മുടെ കല്യാണ പെണ്ണ്. കല്യാണ പെണ്ണ് വന്നത് മുതൽ പണിത്തിരക്കിലായിരുന്നു. പാവം തോന്നിയായിരുന്നു കേട്ടോ. അപ്പോൾ പുള്ളിക്കാരി മൈലാഞ്ചിയൊക്കെ ഒന്ന് കാണിച്ചു തരികയായിരുന്നു. പിന്നെ ഞങ്ങൾ ചെറുതായിട്ട് ഡാൻസൊക്കെ ഇപ്പോഴേ പ്രാക്ടീസ് ചെയ്താൽ സെറ്റാവുള്ളൂ എന്ന് വിചാരിച്ചിട്ട് കല്ലും ശ്വേതയും കൂടെയാണ് സ്റ്റെപ്പൊക്കെ കറക്റ്റ് ചെയ്ത് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ നന്നായിട്ട് രണ്ടുപേരും നല്ല ഡാൻസേഴ്സാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്കൊരു ബ്രേക്കൊക്കെ കിട്ടി. പിന്നെ ഞങ്ങൾ നാല് പേരായിരുന്നു കേട്ടോ. രേഷ്മ, കല്ലു, ശ്വേത, ഞാൻ. ഞങ്ങൾ നാല് പേരാണ് ഡാൻസ് കളിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവിടുത്തെ സെറ്റൊക്കെ പരിപാടികളൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ നേരെ വീട്ടിൽ പോയി. ഇനി നമുക്ക് ഹൽദിക്ക് പോയിട്ട് റെഡിയായിട്ട് വരാം. അങ്ങനെ ഇതാണ് ഹൽദിക്ക് വേണ്ടി ഞാൻ സെറ്റായത്. എൻ്റെ മേക്കപ്പും ഡ്രസ്സും ഒക്കെ ഇതാണ്. എൻ്റെ ഡ്രസ്സ് റീസ്റ്റൈൽ കൾച്ചർ എന്നാണ്. നല്ല അടിപൊളി ഡ്രസ്സാണ്. പലോസയും അതുപോലെ ടോപ്പും ഷോളും. അങ്ങനെ നമ്മൾ അവിടെ എത്തിയപ്പോൾ രേഷ് ഒന്ന് നമ്മുടെ സജുമോളെ തന്നെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുകയായിരുന്നു. പിന്നെ ഞങ്ങൾ പിന്നെ പറയണ്ടല്ലോ, ഓൾറെഡി അവിടെ ചെന്നതും കുറേ വീഡിയോസൊക്കെ എടുത്ത് അങ്ങോട്ട് നിറച്ച് തുടങ്ങി. പിന്നെ ഞാൻ ഫസ്റ്റ് ടൈമാണ് Haldi ഒരു കൂടാൻ പോകുന്നത്. അപ്പോൾ ആ Haldi ഭയങ്കര സൂപ്പറായതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു. കാരണം ഞാൻ എക്സ്പെക്റ്റ് ചെയ്ത Haldi എങ്ങനെയായിരുന്നു അതേ സെയിം വൈബാണ് എനിക്ക് അവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ അതിൻ്റെ ഇടയിൽ പോയി ഡാൻസൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്തു. പിന്നെ ഇതിൻ്റെ ഇടയിൽ ചെക്കൻ വന്നായിരുന്നു. ചെക്കൻ വന്നപ്പോൾ വേറൊരു ഓളം തന്നെയായിരുന്നു കേട്ടോ അവിടെ ഉണ്ടായിരുന്നത്. അത് പറയാതിരിക്കാൻ വയ്യ. പെണ്ണിരുന്നപ്പോൾ പെണ്ണ് മാത്രമായിരുന്നു സ്റ്റേജിലുണ്ടായിരുന്നത്. പക്ഷേ ചെക്കൻ വന്നപ്പോൾ ആ ക്രൗഡ് മൊത്തം അങ്ങോട്ട് തിരിഞ്ഞു. പിന്നെ അവിടെ മഞ്ഞളൊക്കെ തേക്കുന്ന പരിപാടികളും പിന്നെ ഞങ്ങൾ ഡാൻസ് ഇതിൻ്റെ ഇടയിൽ നടന്നു. പിന്നെ ഞങ്ങൾ ചെക്കനും പെണ്ണിനെയൊക്കെ വിളിച്ച് ഡാൻസൊക്കെ കളിച്ചു. അപ്പോഴേക്കും ഞങ്ങൾക്ക് വിശന്ന് പണ്ടാരടങ്ങിയായിരുന്നു. പിന്നെ ഞങ്ങൾ പോയി നേരെ ഫുഡ് കഴിച്ചു. ഇനി ഫുഡ് കഴിച്ചില്ലെങ്കിൽ നിൽക്കാൻ പറ്റില്ല എന്ന് ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു. അത് കഴിഞ്ഞ് നേരെ അവളെന്നെ ആ ഉരുളിയിലിരുത്തി കുളിപ്പിക്കുന്ന ചടങ്ങായിരുന്നു. അപ്പോൾ നമ്മൾ തന്നെയാണ് തലയിൽ കൂടെ വെള്ളം കോരി ഒഴിക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആ പൂവൊക്കെ വെച്ച് അവൾക്കാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ട് വെള്ളം ഡയറക്റ്റ് ഫേസിലോട്ട് വീഴുമ്പോൾ ഉണ്ടായിരുന്നു. എന്നാലും നല്ല ഫോട്ടോസ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് പാവം കഷ്ടപ്പെട്ട് ഇങ്ങനെ പിടിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ വിചാരിച്ചു കുറച്ച് കഷ്ടപ്പെട്ടാൽ എന്താ നല്ല അടിപൊളി ഫോട്ടോസും വീഡിയോസും കിട്ടില്ലേ എന്ന്. അങ്ങനെ പരിപാടികൾക്കൊക്കെ സമാപനമായി. അടിപൊളിയായിട്ട് Haldi നടന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.